എല്ലാവർക്കും ഫിലിം ക്യാപ്സൂളിലേക്ക് സ്വാഗതം. ഇന്ന് തന്നെ ഇന്ന് നമ്മുടെ Bigg Boss season seven launch episode കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു ടാസ്ക് കൂടി കൊടുത്തു. മോനെ, അടി പൊട്ടി തുടങ്ങി ബിഗ് ബോസിൽ. ഈ സീസൺ കത്തും എന്നുള്ളതിനൊരു തെളിവാണ്. ഫസ്റ്റ് ഡേ തന്നെ ബിഗ് ബോസ് നല്ലൊരു ഏഴിന്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും തമ്മിൽ അടുപ്പിക്കാൻ പറ്റിയ, ഫസ്റ്റ് ഡേ തന്നെ കണ്ടന്റ് പെരുമഴ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടവർക്കറിയാം, ഇതിൽ ആദ്യം തന്നെ ടാസ്ക് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്ക്, ആ, മത്സരത്തിൽ ജയിച്ചവർക്ക് ഒരു ടാഗ് വെച്ച് കൊടുത്തിട്ടുണ്ട് കയ്യിൽ കെട്ടാൻ വേണ്ടിയിട്ട്. അത് ആരാണ് തട്ടിപ്പറിക്കുന്നത് അവർക്കാണ് ആ, സ്വന്തം ബാഗുകൾ കിട്ടുക. ബാക്കിയുള്ളവര് ഇത് ഇവരിൽ നിന്നും കൈക്കലാക്കി വേണം അവരുടെ സ്വന്തമായ ബാഗുകളും ലഗേജ് സാധനങ്ങളും എല്ലാം എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിനുള്ള അടി അപ്പൊ തന്നെ തുടങ്ങിയിരിക്കുകയാണ് മക്കളെ, ഒരു രക്ഷയില്ല. നമ്മുടെ അനീഷ് നല്ലൊരു കണ്ടന്റ് കിട്ടുന്ന, കണ്ടന്റ് തരുന്ന കണ്ടന്റ് മേക്കർ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നല്ല രീതിക്ക് ടീസ് ചെയ്യാനും ട്രിഗർ ചെയ്യാനും നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ടാഗിന് വേണ്ടിയിട്ടുള്ള അടി നല്ല രീതിക്ക് ആര്യൻ കത്തൂരിയൊക്കെയാണ് ഒരു ടാഗ് കിട്ടിയത്. അവർ പിന്നാലെ ചുറ്റും നടന്ന് ഓടിക്കളിയായിരുന്നു. അതിൽ മുഴുവൻ ആൾക്കാരെ ഓടിച്ചിട്ട് പിടിച്ചവൻ ബാത്റൂമിൽ പോയി ഒളിക്കുന്നുണ്ട്. എന്നിട്ടും പുറത്തുനിന്ന് ആൾക്കാർ കസ്വേർഡ്സ് പറയുന്നതും ഇങ്ങനെ വലിച്ചു വാരി അവനെ പുറത്തിറക്കി എങ്ങനെയെങ്കിലും ഇത് വാങ്ങിക്കണം എന്നുള്ളൊരു വാശിയും കണ്ടസ്റ്റൻസിൽ ആദ്യം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ടായിരുന്നത് ഷാനവാസിനായിരുന്നു. ഷാനവാസിനെ നിന്ന് ടാഗ് മാറ്റിയിരിക്കുകയാണ്. അനീസ് അനീഷ് കുറെ പിന്നാലെ നടന്നു, പക്ഷെ കിട്ടിയില്ല. എന്തൊക്കെയാ നടക്കാൻ പോകുന്നത്? ഫസ്റ്റ് ഡേ തന്നെ ഇത്രയും കണ്ടന്റ്.